നമസ്കാരം. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചതായി കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയിലെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ആ, ഉദ്യോഗസ്ഥൻ ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് വിവരം നൽകിയത്. അതിനുശേഷം ആ വാർത്ത കാട്ടുതീ പോലെയാണ് എല്ലാ മാധ്യമങ്ങളിലേക്കും ലോകമെമ്പാടും പടർന്നത്. ഞങ്ങളും കഴിഞ്ഞ ദിവസം ഈ വാർത്തയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇറാൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഇസ്രായേലിനെ ആക്രമിക്കും. ഇപ്പോൾ തന്നെ ഇസ്രായേലും ആ, ഹമാസും തമ്മിൽ ഗാസയിൽ പൊരിഞ്ഞ പോരാട്ടം നടക്കുകയാണ്. ആ പോരാട്ടത്തിനിടയിലാണ് സിറിയയിലെ നയതന്ത്ര കാര്യാലയം, ഇറാൻ്റെ നയതന്ത്ര കാര്യാലയം എന്ന് ഇറാൻ തന്നെ അവകാശപ്പെടുന്ന ഒരു കെട്ടിടത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയും അതിൽ കുറച്ച് ആളുകൾ മരിക്കുകയും ചെയ്തിരുന്നു. ആ കെട്ടിടം തങ്ങളുടെ നയതന്ത്ര കാര്യാലയമാണ് എന്നും നിരവധി ഹൈ റാങ്കിങ് കമാൻഡർമാർ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നും ഇറാനാണ് ആരോപിച്ചത്. ഈ ആക്രമണം നടത്തിയത് ഇസ്രായേലാണെന്നും ഇറാൻ ആരോപിച്ചു. അതുകൊണ്ട് തന്നെ ഇതിന് ശക്തമായ തിരിച്ചടിയുണ്ടാകും. അങ്ങനെ തിരിച്ചടിക്കുമ്പോൾ അമേരിക്ക ഇടപെട്ടാൽ അമേരിക്കയെയും ആക്രമിക്കും എന്ന് ഇറാൻ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ നിലപാടെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ മണിക്കൂറിനകം ആക്രമണം ഉണ്ടാകുമെന്ന് ഇന്നലെ അമേരിക്കൻ ഏജൻസികൾ പുറത്തുവിട്ടത്. അതേ തുടർന്ന് അമേരിക്ക തങ്ങളുടെ പൗരന്മാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വടക്കൻ ഇസ്രായേലിലേക്കോ തെക്കൻ ഇസ്രായേലിലേക്കോ യാത്ര ചെയ്യരുത്. അതായത് നിങ്ങൾ മധ്യ ഇസ്രായേലിലാണ് ഉള്ളതെങ്കിൽ അവിടെ തന്നെ സുരക്ഷിതമായി തുടരുക എന്നതാണ്. അമേരിക്കയിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവിധ സഹായവും അടുത്ത മണിക്കൂറുകളിൽ ചെയ്യും എന്ന് അമേരിക്ക പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് ഇന്ത്യയും ഇസ്രായേലിലേക്കും ഇറാനിലേക്കും യാത്ര ചെയ്യുന്നതിനെതിരെ ആ, അവരുടെ പൗരന്മാർക്ക് ഇന്ത്യയും മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ജർമ്മനി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ആ, ഇറാനിലേക്കും അതുപോലെ തന്നെ ഇസ്രായേലിലേക്കുമുള്ള തങ്ങളുടെ പൗരന്മാരുടെ യാത്ര വിലക്കിക്കൊണ്ട് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. എന്തായാലും സിറിയയിൽ നടന്ന ആ വ്യോമാക്രമണം വലിയ ആ, ആഘാതമാണ് ഇറാനെ ഏൽപ്പിച്ചത്. ആ, കാരണം ആ, ഇറാൻ പറയുന്നത് അത് നയതന്ത്ര കാര്യാലയമാണ് എന്നാണ്. പക്ഷേ ഇസ്രായേൽ ഈ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വമൊന്നും ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ കൂടി അത് നയതന്ത്ര കാര്യാലയമൊന്നുമല്ല, അതൊരു സൈനിക ആ, കെട്ടിടമായിരുന്നു. സൈനികപരമായ ആവശ്യങ്ങൾക്ക് ഇറാൻ ആ കെട്ടിടം ഉപയോഗിച്ചു എന്ന ആരോപണമാണ് ഇസ്രായേൽ ഉന്നയിക്കുന്നത്. ആ ഇസ്രായേലിൻ്റെ ആരോപണത്തിനോട് അല്ലെങ്കിൽ ആ ആരോപണം ശരിവെക്കുന്നതാണ് ഈ ഹൈ റാങ്കിങ് കമാൻഡർമാരുടെ മരണമെന്നതും. അതുകൊണ്ട് തന്നെ ഇറാൻ വളരെയധികം പ്രകോപിതരാണ്. അവർ ആ, തീർച്ചയായും തിരിച്ചടിക്കുമെന്ന് തന്നെ അമേരിക്ക കരുതുന്നു. തിരിച്ചടിക്കുള്ള പദ്ധതി എവിടെയൊക്കെ എങ്ങനെയൊക്കെ എപ്പോൾ ആക്രമിക്കണം എന്നത് സംബന്ധിക്കുന്ന പദ്ധതി ഇപ്പോൾ ഇറാൻ്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിയുടെ മേശപ്പുറത്തുണ്ട് എന്നും ഇങ്ങനെ പ്രത്യാക്രമണം നടത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അവർ ഇപ്പോൾ വിശകലനം ചെയ്തു വരികയാണ് എന്നുമാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇന്നലെ വെളിപ്പെടുത്തിയത്. അതുതന്നെയാണ് ഇപ്പോഴും അവസ്ഥ. കൂടുതൽ രാജ്യങ്ങൾ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആക്രമണത്തെ പ്രതിരോധിക്കാനും ചെറുക്കാനുമായി രണ്ട് അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ കിഴക്കൻ മെഡിറ്ററേനിയൻ കടലിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പുതിയ വാർത്ത എന്നത്.
തീർച്ചയായും ഈ യുദ്ധക്കപ്പലുകളിൽ ഒന്ന് ചെങ്കടലിൽ ആ, ഹൂതി ആ, വിമതരുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനായി പ്രവർത്തിച്ചു വരുന്ന കപ്പലായിരുന്നു. ആ കപ്പലിനെ അടക്കം പിൻവലിച്ചിട്ടാണ് ഇപ്പോൾ ആ, ഇറാനിൽ നിന്നുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാനായി അമേരിക്ക അയച്ചിട്ടുള്ളത്. ഇസ്രായേലിനെ ആക്രമിക്കരുത് എന്ന് ഇറാനും അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കും എന്ന് അമേരിക്കയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും എന്തായാലും ഗാസയിൽ നടക്കുന്ന ക- ആ, സംഘർഷങ്ങൾക്കപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ മുന്നറിയിപ്പുകളിൽ പറയുന്നത് പോലെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും തിരിച്ചടിക്കുമെന്ന് ഇസ്രായേലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അമേരിക്ക ഇസ്രായേലിനൊപ്പം നിൽക്കും എന്നും അവരും പറയുന്നുണ്ട്. ആ രീതിയിൽ അമേരിക്കയും ഇസ്രായേലിനും ഇസ്രായേലും ഒരു ഭാഗത്ത് നിൽക്കുകയും ഇറാൻ മറുഭാഗത്ത് നിൽക്കുകയും ചെയ്താൽ പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല ലോകസമാധാനത്തിന് തന്നെ ഭീഷണിയായേക്കാവുന്ന കാര്യങ്ങളിലേക്ക് വരും ദിവസങ്ങളിൽ ഈ സംഘർഷം പോകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Web desk Tatwamayi News.